Hello my dear students, Sreenarayana Guru Open University M A Sociology second സെമസ്റ്ററിന്റെ class നമ്മൾ ആരംഭിക്കുകയാണ്. കഴിഞ്ഞ സെമസ്റ്ററിലെ പോലെ തന്നെ ഈ സെമസ്റ്ററിലും നമുക്ക് അഞ്ച് പേപ്പറാണ് വരുന്നത്. അതിൽ ആദ്യത്തെ പേപ്പറാണ് Sociological Theories എന്ന് പറയുന്നത്. ഈ പേപ്പർ കൂടാതെ വീണ്ടും നമുക്ക് നാല് പേപ്പറുകളുണ്ട്. ടോട്ടൽ അഞ്ച് പേപ്പറുകളാണ് ഈ സെമസ്റ്ററിൽ നമുക്ക് പഠിക്കാനുള്ളത്. Sociological theories, research methods in sociology, കുറച്ച് ചെറിയ രീതിയിൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഒക്കെ വരുന്ന രീതിയിലുള്ള ഒരു റിസർച്ച് മെത്തേഡ്സ് ആണ് ഈ സെമ്മിലുള്ളത്. വളരെ കൃത്യമായിട്ട് പിന്നെ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാവുന്ന മാത്സ് കാര്യങ്ങളൊക്കെ തന്നെ അതിനകത്തുള്ളൂ. പിന്നെ gender and society, sociology of development, foundational skill for research and writing എന്ന് പറയുന്നത്. ഇതിപ്പോ ഈ ഒരു എബിലിറ്റി എൻഹാൻസ്മെന്റ് കോഴ്സാണ്. ഇത് കഴിഞ്ഞ സെമ്മിൽ നമുക്ക് പിന്നെ സാധാ പോലെ തന്നെയായിരുന്നു. കഴിഞ്ഞ ഇയറിൽ, കഴിഞ്ഞ സെമസ്റ്ററിലെ കുട്ടികൾക്ക് ഇത് ഓപ്പൺ ബുക്ക് എക്സാം ആയിരുന്നു. നമുക്കും അത് അങ്ങനെ തന്നെ ആയിരിക്കും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോ ഇങ്ങനെ അഞ്ച് വിഷയങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്. തിയറി, റിസർച്ച്, ജെൻഡർ, ഡെവലപ്മെന്റ്, പിന്നെ എബിലിറ്റി എൻഹാൻസ്മെന്റ് കോഴ്സ് ആയിട്ടുള്ള ഓഡിറ്റ് പേപ്പർ, സോറി പിന്നെ A E C paper, audit paper എന്നാണ് ഡിഗ്രിയിൽ ഒരു ഓർമ്മയിൽ പറയണം. Foundation skill for research and writing എന്ന് പറയുന്ന ഒരു പേപ്പർ കേട്ടോ. കഴിഞ്ഞ വർഷത്തെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ, ഇത് കഴിഞ്ഞ വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പറാണ്, നമ്മുടെ തിയറിയുടെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. എഴുപത് മാർക്കിന് മൂന്ന് മണിക്കൂറിലെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ്. നമ്മൾ വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ഒന്ന് മാറ്റി എത്തിയിട്ട് രണ്ടാമത്തെ സെക്ഷനിലേക്ക്, ബി സെക്ഷനിലേക്ക് വരുമ്പോൾ ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ തന്നെ നിങ്ങൾ കണ്ടോ, ഡിഫൈൻ സ്ട്രക്ചറൽ ഫങ്ഷണലിസം. വളരെ കൃത്യമായിട്ട് നമ്മുടെ ക്ലാസ് എങ്ങനെയാണ് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അതൊക്കെ പറയുന്നത്. സ്ട്രക്ചറൽ ഇതാണ് സ്ട്രക്ചറൽ ഫങ്ഷണലിസം. റാഡ്ക്ലിഫ് ബ്രൗൺ ആണ് ഈ ഒരു സ്ട്രക്ചറൽ ഫങ്ഷണലിസത്തിനൊക്കെ തുടക്കം കുറിക്കുന്നത്. മുമ്പ് മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഒരു ജീവിയുടെ ശാരീരിക ഘടന പോലെ തന്നെയാണ് ഒരു സമൂഹത്തിന്റെയും സംസ്കാരത്തിന്റെയും ഘടന, അല്ലെ? നമ്മൾ പിന്നെ സ്ട്രക്ചറൽ ഫങ്ഷണലിസം മനസ്സിലാവാൻ ഏറ്റവും നല്ല ഉദാഹരണം ഓർഗാനിക് അനലോഗിയാണ്. ഒരു ശരീരവുമായിട്ട് സമൂഹത്തെ താരതമ്യം, ഓരോ ശരീരത്തിന്റെ അവയവങ്ങൾക്കും ഓരോ ധർമ്മങ്ങൾ ചെയ്യാനുള്ളത് അല്ലെ? അത് ഓരോന്നും അതിൻ്റെതായിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ ആ ശരീരം മൊത്തത്തിൽ നിലനിന്ന് പോകുന്നത് പോലെ സമൂഹത്തിന് വ്യത്യസ്തമായ ഭാഗങ്ങളുണ്ട്. ഓരോ ഭാഗത്തിന്റെയും പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ സമൂഹം മൊത്തത്തിൽ നിലനിന്ന് പോകുന്നു എന്നുള്ളതാണ് സ്ട്രക്ചറൽ ഫങ്ഷണലിസം. അപ്പൊ ആ സ്ട്രക്ചറൽ ഫങ്ഷണലിസത്തിന്റെ അടിസ്ഥാനത്തിൽ റാഡ്ക്ലിഫ് ബ്രൗണിന്റെ തിയറിയാണ് നമുക്കിവിടെ പഠിക്കാനുള്ളത്. ഇപ്പോൾ കഴിഞ്ഞ സെമ്മിൽ നിന്ന് വ്യത്യസ്തമായി നമ്മൾ ഈ സെമ്മിലേക്ക് വരുമ്പോൾ ഒന്നും കൂടെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, ഇറങ്ങി പോവുകയാണ് ചെയ്യുന്നത്. കഴിഞ്ഞ സെമ്മിൽ നമ്മൾ ക്ലാസിക്കൽ സോഷ്യോളജിക്കൽ തിങ്കേഴ്സ് ആയിട്ടുള്ള മെയിൻ മെയിൻ ആളുകളുടെ സിദ്ധാന്തങ്ങൾ മാത്രമാണ് നമ്മൾ പഠിച്ചു വരുന്നത്. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ നമുക്ക് ഒരുപാട് ആളുകളുടെ തിയറികൾ നമുക്ക് എന്ത് ചെയ്യാനുണ്ട്, പഠിക്കാനുണ്ട്. അപ്പൊ ഫസ്റ്റ് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ സ്ട്രക്ചറൽ ഫങ്ഷണലിസം, അതിൽ ഫങ്ഷണലിസ്റ്റ് പെർസ്പെക്റ്റീവിൽ anthropological functionalism, analytical functionalism, empirical functionalism എന്ന് പറഞ്ഞിട്ട് ഫങ്ഷണലിസത്തിന്റെ തന്നെ വിവിധ വശങ്ങളെ കുറിച്ച് നമുക്ക് പഠിക്കാനുണ്ട്. പിന്നെ കോൺഫ്ലിക്റ്റ് പെർസ്പെക്റ്റീവ് അല്ലെ, നമുക്കറിയാലോ കോൺഫ്ലിക്റ്റ് പെർസ്പെക്റ്റീവ് എന്ന് പറയുമ്പോൾ സമൂഹത്തിൽ എപ്പോഴും ഒരു സംഘർഷമുണ്ട്, സാമൂഹിക മാറ്റം സംഘർഷത്തിലൂടെയാണ് സംഭവിക്കുന്നത് എന്ന് വിശ്വസിക്കുന്ന പഠന രീതിയാണ് കോൺഫ്ലിക്റ്റ് പെർസ്പെക്റ്റീവ് എന്ന് പറയുന്നത്. അപ്പൊ അതിൽ കോൺഫ്ലിക്റ്റ് തിയറി ഉണ്ട്, ക്രിട്ടിക്കൽ തിയറി ഉണ്ട്. അതെന്താണെന്നുള്ളത്, സമൂഹത്തിൽ ആളുകൾ നടത്തുന്ന ഇന്ററാക്ഷനിലൂടെയാണ് സമൂഹം രൂപപ്പെടുന്നത്. അതാണ് ഇന്ററാക്ഷനിസ്റ്റ് അപ്രോച്ച് എന്ന് പറയുന്നത്. ആളുകൾ ദൈനംദിനം നടത്തുന്ന ഇടപെടലുകളിലൂടെയാണ് സാമൂഹിക ഘടനയും സാമൂഹിക രീതികളും രൂപപ്പെടുന്നതെന്ന് വിശ്വസിക്കുന്നതാണ് ഇന്ററാക്ഷണലിസ്റ്റ് അപ്രോച്ച് എന്ന് പറയുന്നത്. അപ്പൊ അതിൽ symbolic interactionism, phenomenology, ethnomethodology, interpretation of culture എന്ന് പറയുന്നുണ്ട്. പിന്നെ സ്ട്രക്ചറലിസം, നമുക്ക് ഭാഷയ്ക്ക് ഒരു ഘടനയുള്ള പോലെ തന്നെ സമൂഹത്തിനൊരു ഘടന ഉണ്ട്. ഭാഷയുടെ ഘടന പോലെ തന്നെയാണ് സമൂഹത്തിന്റെ ഘടന എന്ന് പറഞ്ഞിട്ട് ഭാഷാ പഠനത്തിലൂടെ സാമൂഹിക ഘടനയെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതാണ് സ്ട്രക്ചറലിസം എന്ന് പറയുന്നത്. അതിൽ സ്ട്രക്ചറൽ ലിംഗ്വിസ്റ്റിക് ഉണ്ട്, സ്ട്രക്ചറലിസം ആക്സിസ് ഉണ്ട്. ഇതൊക്കെ സിലബസ് ജസ്റ്റ് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത് കേട്ടോ. കഴിഞ്ഞ വർഷം ഞാൻ ചെയ്തിട്ടുള്ള ഡെമോ ക്ലാസ് ഒക്കെ നമ്മുടെ യൂട്യൂബ് ചാനലുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്ലാസ്സിന്റെ രീതികളൊക്കെ മനസ്സിലാവും. മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ അതാണ് സ്ട്രക്ചറൽ ഫങ്ഷണലിസം. അപ്പൊ സ്ട്രക്ചറൽ ഫങ്ഷണലിസം റാഡ്ലി ബ്രൗണും മലിനോസ്കിയും ഒക്കെ പറഞ്ഞത് അല്ലെ, മനുഷ്യ ശരീരം പോലെ തന്നെ എന്തുണ്ട്, സമൂഹത്തിന് വ്യത്യസ്തമായ ഭാഗങ്ങളുണ്ട്, ഓരോന്നിനും ഓരോ ഫങ്ഷൻ ചെയ്യാനുണ്ട്, ഓരോന്നും അതിന്റെ ഫങ്ഷൻ ചെയ്യുമ്പോഴാണ് സമൂഹത്തിന്റെ ആ ഘടന മൊത്തത്തിൽ അത് എന്ത് ചെയ്യുന്നത്, നിലനിന്ന് പോകുന്നത്. അതാണ് സ്ട്രക്ചറൽ ഫങ്ഷണലിസം എന്ന് പറയുന്നത് കേട്ടോ. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്, what are the key concept of Parson introduced in analyse of social action? Social action analyse ചെയ്യുന്ന സമയത്ത് പാഴ്സൺ പറയുന്ന മൂന്ന് കീ കോൺസെപ്റ്റുകൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. അതും നമുക്കിവിടെ പറയാനുണ്ട്. പാഴ്സന്റെ പ്രധാനപ്പെട്ട ത്രീ കോൺസെപ്റ്റ്സ്. അതായത് ഒരു വ്യക്തി സമൂഹത്തിൽ പ്രവർത്തിക്കുന്നതിന്റെ വിവിധ വശങ്ങളെ കുറിച്ചാണ് അദ്ദേഹം three ideas for analysing social action. നിങ്ങൾ നോക്കൂ, ക്വസ്റ്റ്യൻ അതേപോലെ തന്നെയാണ് ചോദിച്ചിട്ടുള്ളത്. മൂന്ന് ആശയങ്ങൾ, സോഷ്യൽ ആക്ഷനെ വിശകലനം ചെയ്യുന്നതിനുള്ള മൂന്ന് ആശയങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളതാണ്. നിങ്ങൾ ക്വസ്റ്റ്യൻ നോക്കൂ, what are the three key concept. ആശയം എന്നുള്ളതിന് പകരം കോൺസെപ്റ്റ് എന്ന് പറഞ്ഞു മാത്രം. പാഴ്സൺ ഇൻട്രൊഡ്യൂസ്ഡ് എന്തിന്, അതാണ് അനലൈസ്, ഇതാണ് അനലൈസ് സോഷ്യൽ ആക്ഷൻ. അപ്പോ നിങ്ങൾക്ക് തരുന്ന നോട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് തരുന്ന ക്ലാസ് എന്താണോ ചോദ്യം യൂണിവേഴ്സിറ്റി ചോദിക്കുന്നത് അതേപോലെ ആയിരിക്കും. നമ്മുടെ ക്ലാസ്സിൽ ഞാൻ പറയുന്ന ഹെഡിങ്ങുകൾ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് മേജർ ആയിട്ടുള്ള എല്ലാ ക്വസ്റ്റ്യൻസിന്റെയും ഉത്തരം എഴുതാൻ പറ്റും. ഇപ്പൊ നിങ്ങൾ നോക്കൂ, ഈ ഒരു ക്വസ്റ്റ്യൻ പിന്നെ ഇതുണ്ടോ, what are the key concept of Parsons introduced the to analyse social action. Social action analyse ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പാഴ്സൺ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള മൂന്ന് കോൺസെപ്റ്റുകൾ ഏതൊക്കെയാണ്? ഏതൊക്കെയാണ് മൂന്ന് കോൺസെപ്റ്റ്? ഒന്ന് നീഡ് ഡിസ്പോസിഷൻ ആണ്. അതായത് ഒരു സമൂഹത്തിൽ ജീവിക്കുന്ന വ്യക്തികൾക്ക് ആവശ്യമായിട്ടുള്ള, അല്ലെ, അവർക്ക് ജീവിക്കാൻ ആവശ്യമായ കാര്യങ്ങളെയാണ് നീഡ് എന്ന് പറയുന്നത്. അത് ഓരോ സമൂഹത്തിലും വ്യത്യസ്തമായിരിക്കും അല്ലെ. ഒരു ഭക്ഷണവും വസ്ത്രവും ഒന്നും കിട്ടാത്ത ഒരു സമൂഹമാണെങ്കിൽ അവരുടെ മെയിൻ ആയിട്ടുള്ള ആവശ്യം എന്ന് പറഞ്ഞാൽ ഭക്ഷണവും വസ്ത്രമായിരിക്കും. ഇതെല്ലാം കിട്ടുന്ന ഒരു സമൂഹമാണെങ്കിൽ അതിനേക്കാൾ വലിയതായിരിക്കും ആവശ്യം. അപ്പൊ ഓരോ സമൂഹത്തിനും എന്തുണ്ടായിരിക്കും, നീഡുകൾ ഉണ്ടായിരിക്കും. അതേപോലെ തന്നെ ആ നീഡുകൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ആ വ്യക്തികളുടെ ചില പ്രവർത്തനങ്ങൾ ഉണ്ടായിരിക്കും. അതാണ് മോട്ടിവേഷണൽ ഓറിയന്റേഷൻ അല്ലെ. നമ്മുടെ ഓരോ നീഡുകൾ അല്ലെ, ഒരു വ്യക്തിക്ക് ഭക്ഷണം ലഭിക്കണമെങ്കിൽ അവൻ ജോലിക്ക് പോകണം. അങ്ങനെ അവരവരുടെ നീഡുകൾ പൂർത്തീകരിക്കണമെങ്കിൽ അവരവർ ചെയ്യുന്ന ചില കാര്യങ്ങൾ ഉണ്ടായിരിക്കും. അതാണ് മോട്ടിവേഷണൽ ഓറിയന്റേഷൻ എന്ന് പറയുന്നത്. ഈ മോട്ടിവേഷണൽ ഓറിയന്റേഷൻ ഉണ്ടെങ്കിലും ഓരോ വ്യക്തിയും പ്രവർത്തിക്കുന്നത് ആ സമൂഹത്തിന്റെ മൂല്യങ്ങൾക്ക് അടിസ്ഥാനത്തിലാണ് അല്ലെ. സത്യസന്ധതക്ക് മൂല്യം കൊടുക്കുന്ന ഒരു സമൂഹമാണെങ്കിൽ അവൻ അവന്റെ ലക്ഷ്യം നേടിയെടുക്കാൻ സത്യസന്ധമായ രീതിയെ തിരഞ്ഞെടുക്കുള്ളൂ. സത്യസന്ധതക്ക് ഒരു പ്രാധാന്യമില്ലാത്തൊരു സമൂഹത്തിലാണ് അവൻ ജീവിക്കുന്നെങ്കിൽ അവൻ അല്ലെ പിന്നെ അസന്മാർഗിക മാർഗങ്ങളിലൂടെയൊക്കെ എന്ത് ചെയ്യും, ചിലപ്പോൾ അവന്റെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കും. അതിനെയാണ് വാല്യൂ ഓറിയന്റേഷൻ. അപ്പൊ ഒരു വ്യക്തിയുടെ അല്ലെ, ഇപ്പൊ നിങ്ങൾക്ക് സിമ്പിൾ ആയിട്ട് മനസ്സിലായില്ലേ, ഒരു വ്യക്തിയുടെ സാമൂഹിക പ്രവർത്തനത്തെ തീരുമാനിക്കുന്നതിൽ ടാൽക്കോട്ട് പാർസൺ അനലൈസ് ചെയ്തിട്ടുള്ള മൂന്ന് കോൺസെപ്റ്റുകളാണ് need, motivational orientation, value orientation. അപ്പൊ ഇത്തരത്തിൽ വളരെ സിമ്പിൾ ആയിട്ടായിരിക്കും നിങ്ങൾക്ക് ക്ലാസ്സും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുന്നത് തരുന്നത്. അപ്പൊ ആ ഒരു ക്ലാസ്സിലേക്കാണ് നിങ്ങൾ എന്ത് ചെയ്യുന്നത്, ഞാൻ എല്ലാവരും സ്വാഗതം ചെയ്യുന്നത്. ഇപ്പൊ ലേറ്റന്റ് ഫംഗ്ഷൻ അടുത്ത ചോദ്യമാണ്. ഏത് നമ്മുടെ ക്വസ്റ്റ്യൻസിൽ അടുത്ത വന്നിട്ടുള്ള ചോദ്യമാണ്, what is the latent function? മെർട്ടന്റെ തിയറിയാണ്. ലേറ്റന്റ് ഫംഗ്ഷൻ എന്താണെന്നുള്ളത്. ലേറ്റന്റ് ഫംഗ്ഷൻ അല്ലെ, പരോക്ഷമായ പ്രവർത്തനങ്ങൾ ഒരു സാമൂഹിക സ്ഥാപനത്തിന്റെ അല്ലെങ്കിൽ സമ്പ്രദായത്തിന്റെ അംഗങ്ങൾ അത്ര വ്യക്തമല്ലാത്ത അല്ലെങ്കിൽ ഉദ്ദേശിച്ചിട്ടില്ലാത്ത അനന്തരഫലങ്ങളാണ്. അതായത് ഇപ്പൊ ഉദാഹരണം, ഞാൻ ഉദാഹരണങ്ങൾ പറയുന്നുണ്ട്, അതിലൂടെ നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും. ഒരു ഒരു സാമൂഹിക പ്രവർത്തനത്തിന് രണ്ട് ഫംഗ്ഷൻ ഉണ്ടെന്നാ പറയാ, ലേറ്റന്റ് ഫംഗ്ഷനും മാനിഫെസ്റ്റ് ഫംഗ്ഷനും. ഇപ്പൊ നമ്മളൊരു കുട്ടിയിലെ ഒരു സ്കൂൾ, ഒരു വിദ്യാഭ്യാസ സ്ഥാപനം, ആ വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ പ്രധാന ലക്ഷ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? കുട്ടികളെ പഠിപ്പിക്കുക എന്നുള്ളതാണ്, കുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുക എന്നുള്ളതാണ്. അപ്പൊ കുട്ടികൾക്ക് വിദ്യാഭ്യാസം കിട്ടുന്നു, അതാ ആ സാമൂഹിക സ്ഥാപനത്തിന്റെ മാനിഫെസ്റ്റ് ഫംഗ്ഷൻ ആണ്. കാരണം അത് അവിടെ അതാണ് ഉദ്ദേശിക്കുന്നത്, കുട്ടികൾക്ക് വിദ്യാഭ്യാസം കിട്ടുന്നത്. പക്ഷെ ആ ആ വിദ്യാഭ്യാസം കിട്ടുന്നതിലൂടെ ആ കുട്ടിയിൽ ഒരുപാട് നന്മകൾ ഉണ്ടാകുന്നു, അവൻ ഭയങ്കര ഒരു ഐഡിയൽ പേഴ്സൺ ആയിട്ട് മാറുന്നു ഇല്ലേ. ഇതൊന്നും ശരിക്ക് നമ്മൾ പ്രത്യക്ഷമായിട്ട് ഉദ്ദേശിച്ചിട്ടില്ല, അവന് വിദ്യാഭ്യാസം കൊടുക്കണമെന്നേ ഉദ്ദേശിച്ചുള്ളൂ. പക്ഷെ അവൻ നന്നാകുന്നു, അവൻ ഒരുപാട് മൂല്യങ്ങൾ സംഭരിക്കുന്നു. ഇതൊക്കെ ലേറ്റന്റ് ഫംഗ്ഷനാണ്. നമ്മൾ ഉദ്ദേശിക്കാത്ത ഒരുപാട് മാറ്റങ്ങൾ സമൂഹത്തിൽ സംഭവിക്കും. ഇങ്ങനെയാണ് സാമൂഹിക സ്ഥാപനങ്ങൾക്ക് എപ്പോഴും നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു പ്രവർത്തനമുണ്ട്, എന്നാൽ നമ്മൾ ഉദ്ദേശിക്കാത്ത കുറെ കാര്യങ്ങൾ അവിടെ പറയുന്നത്. ഇപ്പൊ നിങ്ങൾ ആളുകളോട് സംസാരിക്കുമ്പോൾ കണ്ടിട്ടില്ലേ അല്ലെ, ഞാൻ അവനോട് അങ്ങനെയൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല എന്നുള്ളത്. അങ്ങനെ ഉദ്ദേശിക്കാത്ത ചില കാര്യങ്ങൾ സംഭവിക്കും സാമൂഹിക സ്ഥാപനങ്ങളിലും സോഷ്യൽ ആക്ഷനിലൊക്കെ. അതിനെയാണ് ലേറ്റന്റ് ഫംഗ്ഷൻ എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു കാര്യമുണ്ട് അല്ലെ. ഇപ്പൊ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്ന അവന് വിദ്യാഭ്യാസം കൊടുക്കണം, അവന് നല്ല ജോലി കിട്ടണം എന്നാണ്. പക്ഷേ അവന് വിദ്യാഭ്യാസവും ജോലിയൊക്കെ കിട്ടി, പക്ഷെ അതിന്റെ കൂട്ടത്തിൽ തന്നെ അവന്റെ ഉള്ളിൽ ഒരുപാട് നന്മകൾ വളർന്നു അല്ലെ, അവന് ഒരുപാട് മൂല്യങ്ങൾ സംഭരിച്ചു അല്ലെ, അവന്റെ സഹജീവികളോട് കരുണയുള്ള കരുണയുള്ളവനായിട്ട് അവൻ വളർന്നു. ഇതൊക്കെ ലേറ്റന്റ് ഫംഗ്ഷൻ ആണ്. നമ്മളത് നമ്മളത് അവിടെ ഉദ്ദേശിക്കുന്നില്ല, പക്ഷെ ആ വിദ്യാഭ്യാസം കിട്ടുന്നതിന്റെ ഭാഗമായിട്ട് പരോക്ഷമായിട്ട് അവനിൽ അത്തരം മൂല്യങ്ങളും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ അതിനെയാണ് വിളിക്കുന്നത് ലേറ്റന്റ് ഫംഗ്ഷൻ എന്ന് വിളിക്കുന്നത്. അപ്പൊ അങ്ങനെ എല്ലാം എല്ലാ എല്ലാ ക്വസ്റ്റ്യൻസും ഇതേപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഡിസ്കസ് ചെയ്ത് പോകുന്നുണ്ട്. നിങ്ങൾക്ക് സിലബസ് അനുസരിച്ചുള്ള ക്ലാസ് മാത്രമായിരിക്കില്ല, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും അല്ലെ, നമുക്ക് പരമാവധി കിട്ടുന്നത് ഇപ്പൊ ഒരു വർഷത്തെ ക്വസ്റ്റ്യൻ ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ അത് വെച്ചിട്ടുള്ള ക്ലാസ്സുകൾ എല്ലാം ഉണ്ടായിരിക്കും. അപ്പൊ ആ ക്ലാസ്സിലേക്കാണ് നിങ്ങൾ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നത്. കഴിഞ്ഞ വർഷത്തെ പിന്നെ തിയറിയുടെ ഡെമോ ക്ലാസ് ഞാൻ ഇതിന്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ അതും നിങ്ങൾക്ക് കാണാം. തിയറിയെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അറിയണമെങ്കിൽ അതിന്റെ ഒരു ഡെമോ ക്ലാസ്സും കൂടെ അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതും നിങ്ങൾക്ക് കാണാം. പ്രധാനമായിട്ടും ഇന്ന് ഈ ഒരു വീഡിയോ ക്ലാസ്സിലൂടെ പ്രധാനമായിട്ട് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, നമ്മൾ സെക്കൻഡ് സെമസ്റ്ററിന്റെ ക്ലാസ് ആരംഭിക്കുകയും ചെയ്യുകയാണ്. അതേപോലെ തന്നെ സെക്കൻഡ് സെമസ്റ്ററിൽ നമുക്ക് പഠിക്കാനുള്ള പേപ്പറുകൾ അഞ്ച് പേപ്പറുകളാണ്. തിയറി പേപ്പർ, റിസർച്ച് പേപ്പർ, ജെൻഡറിന്റെ പേപ്പർ, ഡെവലപ്മെന്റ് പേപ്പർ, ഫൗണ്ടേഷൻ സ്കില്ലിന്റെ പേപ്പർ, അതുപോലെ തന്നെ സിലബസ് എന്ന് പറയുന്നത് ഒന്ന് പരിചയപ്പെടുത്തി തരിക എന്നുള്ളതാണ്. സിലബസിനെ കുറിച്ചുള്ള ഡീറ്റെയിൽഡ് വീഡിയോ നിങ്ങൾക്ക് ഈ ഈ ലിങ്ക് ലഭ്യമായതിന് താഴെ ഉണ്ടായിരിക്കും. എന്ത് പിന്നെ തിയറിയുടെ മറ്റ് ഡെമോ ക്ലാസ്സുകൾ, മറ്റു വിഷയങ്ങളൊക്കെ ഞാൻ കഴിഞ്ഞ വർഷം അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോസ് ആണ് കഴിഞ്ഞ സെമസ്റ്ററിൽ. അപ്പൊ അതൊക്കെ നിങ്ങൾക്ക് കണ്ടുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മുടെ വിഷയത്തെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്യാം. ക്ലാസ് വളരെ സിമ്പിൾ ആയിരിക്കും, വളരെ ലളിതമായ രീതിയിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഏകദേശം രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എക്സാം ഉണ്ടായിരിക്കും. സെക്കൻഡ് സെമസ്റ്ററിന് എക്സാം ഒന്നും അധികം ഡിലേ വരാറില്ല. ഫസ്റ്റ് സെമ്മിൻ്റെ പിന്നെ കുറെ അഡ്മിഷനും കുറെ പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കുറെ കുറെ അങ്ങോട്ട് ഡിലേ ആയി പോകും. പക്ഷേ സെക്കൻഡ് സെമസ്റ്ററിന്റെ എക്സാം അധികം ഡിലേ വരാൻ സാധ്യതയില്ല, എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ക്ലാസ്സുകൾ കേട്ട് മനസ്സിലാക്കി പഠിക്കുക. നിങ്ങൾക്ക് ഓരോ വിഷയത്തിലും സെപ്പറേറ്റ് ആയിട്ട് ജോയിൻ ചെയ്യാം. പക്ഷെ എല്ലാവരും എല്ലാ വിഷയത്തിലും ജോയിൻ ചെയ്യാം. മുമ്പ് ഞാൻ നിങ്ങളോട് പറഞ്ഞ പോലെ നമ്മുടെ കുട്ടികളുടെ ഒരുപാട് ഫീഡ്ബാക്ക് ഒക്കെ നമ്മൾ യൂട്യൂബിൽ സ്ക്രീൻഷോട്ട് ആയിട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ അതിലൂടെയൊക്കെ പോയാൽ നിങ്ങൾക്ക് മനസ്സിലാവും കുട്ടികൾ പറയുന്നത് ഞാൻ വെറുതെ വായിച്ചു പോയി എക്സാം എഴുതിയതും ക്ലാസ് കേട്ട് പോയി എക്സാം എഴുതിയതും രണ്ടും രണ്ടും വലിയ വ്യത്യാസമുണ്ട്, മാർക്കിൽ വലിയ വ്യത്യാസമുണ്ട്. കേട്ടോ, നിങ്ങൾക്ക് ഒരുപാട് ക്ലാസ് കേട്ട് നിങ്ങൾക്ക് എക്സാം എഴുതാൻ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് കാര്യം എഴുതാൻ പറ്റും. ഇപ്പൊ ലേറ്റന്റ് ഫംഗ്ഷൻ, ഇപ്പൊ ഉദാഹരണം പറഞ്ഞ ലേറ്റന്റ് ഫംഗ്ഷൻ, ലേറ്റന്റ് ഫംഗ്ഷൻ ഞാൻ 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 വായിച്ചു തന്നതും ഞാൻ പറഞ്ഞു തന്നതും തമ്മിൽ എന്തൊക്കെ വ്യത്യാസമുണ്ട് അല്ലെ? നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ അവിടെ എഴുതാൻ പറ്റും, ഒരുപാട് ഉദാഹരണങ്ങൾ അവിടെ എഴുതാൻ പറ്റും അല്ലെ? സോഷ്യോളജിയിൽ അങ്ങനെയാണ്, നമ്മൾ എത്രത്തോളം നന്നാക്കി എഴുതുന്നോ അതിനനുസരിച്ചാണ് നമുക്ക് മാർക്ക് കിട്ടുന്നത്. അപ്പൊ അത്തരത്തിൽ നിങ്ങൾക്ക് നന്നായിട്ട് എഴുതാൻ പറ്റണമെങ്കിൽ നിങ്ങൾ നല്ല ക്ലാസ്സിൽ എന്ത് ചെയ്യണം, ജോയിൻ ചെയ്യണം. അപ്പൊ ആ ക്ലാസ്സിലേക്കാണ് നിങ്ങൾ എല്ലാവരെയും ഞാൻ എന്ത് ചെയ്യുന്നത്, സ്വാഗതം ചെയ്യുന്നത് കേട്ടോ. എല്ലാവരും ജോയിൻ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ക്ലാസ്സിൽ ജോയിൻ ചെയ്യേണ്ട ആളുകൾ അയക്കേണ്ട വാട്സപ്പ് മെസ്സേജ് അയക്കേണ്ട നമ്പർ തൊണ്ണൂറ്റിയഞ്ച് ഇരുപത്തി ആറ് ഏഴ് എട്ട് ആറ് അഞ്ച് എട്ട് ആറാണ്. ഒരു നാലോ അഞ്ചോ വർഷമായിട്ട് നമ്മൾ ക്ലാസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾ തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് നൂറ് ശതമാനം വിശ്വസിക്കാം. ഓരോ മേഖലയിലും അറിവുള്ള ഒരാൾ തന്നെയാണ്. പിന്നെ യു ജി സിയുടെ നെറ്റും സെറ്റും ഒക്കെ കിട്ടിയിട്ടുള്ള ഒരാൾ തന്നെയാണ് ഞാൻ. അപ്പൊ എന്നെ പൊക്കാൻ പറയല്ല, നിങ്ങൾക്ക് തീർച്ചയായിട്ടും വിശ്വസിച്ച് കൂടെ കൂടാം എന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ പറയുന്നത്. ഒരു അഞ്ചു വർഷമായിട്ട് ഈ മൂന്ന് മുന്നൂറ് രൂപയിൽ തന്നെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ക്ലാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിലൊരു മാറ്റമല്ല, ഇപ്പോഴും ആ ത്രീ ഹൺഡ്രഡിൽ തന്നെയാണ്. ഓരോ വിഷയത്തിനും ത്രീ ഹൺഡ്രഡ് രൂപയാണ്. അത് നിങ്ങൾക്ക് നിങ്ങൾക്ക് ആവശ്യമായുള്ള വിഷയങ്ങൾ മാത്രം സെലക്ട് ചെയ്തിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. അപ്പൊ അത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ ഒരു ഡെമോ ക്ലാസ് മറ്റു ഡീറ്റെയിൽസ് പറയുന്ന ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് ക്ലാസ്സിൽ അതാത് സമയത്ത് ഡിസ്കസ് ചെയ്യാം. ഓക്കെ.